നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ലോകാരോഗ്യ സംഘടന നിർണായക റിപ്പോർട്ട് പുറത്തുവിട്ടത്. ലോകത്ത് മൂന്നിലൊന്ന് സ്ത്രീകളും പങ്കാളിയിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ലൈംഗികാതിക്രമം നേരിടുന്നതായി ലോകാരോഗ്യ സംഘടന. 2000-നും 2023-നും ഇടയിൽ 168 രാജ്യങ്ങളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ വിശകലനം ചെയ്തിട്ടുള്ളതാണ് റിപ്പോർട്ട്. ലോകമെമ്പാടുമായി ഏകദേശം 84 കോടി സ്ത്രീകളിൽ മൂന്നിലൊരാൾ വീതം അവരുടെ പങ്കാളിയിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2000 മുതലുള്ള കണക്കെടുത്താൽ അതിക്രമത്തിന് ഇരയാകുന്നവരുടെ എണ്ണത്തിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. പങ്കാളികളിൽ നിന്നും ഉണ്ടാകുന്ന അതിക്രമം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും അതിൽ കാര്യമായ മാറ്റങ്ങളൊന്നും നടപ്പായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പങ്കാളിയല്ലാതെ ഒരാൾ നടത്തുന്ന ലൈംഗിക അതിക്രമങ്ങളുടെ ദേശീയ പ്രാദേശിക കണക്കുകൾ ആദ്യമായാണ് ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 15 വയസ്സു മുതൽ 26 കോടി സ്ത്രീകൾ പങ്കാളിയിൽ നിന്നല്ലാതെയുള്ള ആളിൽ നിന്നും ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട്. സമൂഹത്തിൽ നിന്നും അവർ കേൾക്കാവുന്ന കുറ്റപ്പെടുത്തലുകളും നാണക്കേടും ഓർത്തുള്ള ഭയം കാരണം പലരും ആക്രമിക്കപ്പെട്ട കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം 31 കോടി സ്ത്രീകളും പെൺകുട്ടികളുമാണ് ലൈംഗികാതിക്രമത്തിന് ഇരയായത്. 15 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആകെ സ്ത്രീകളുടെ 11% ഇത്തരത്തിൽ അതിക്രമത്തിന് ഇരയാകുന്നുവെന്നും WHO പറയുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമം മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴക്കമേറിയതും വ്യാപകവുമായ അനീതികളിൽ ഒന്നാണ്. എന്നിരുന്നാലും ഇത്തരം കേസുകളിൽ ഇപ്പോഴും വളരെ കുറഞ്ഞ നിയമ നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും WHO പറയുന്നു. ജനസംഖ്യയുടെ പകുതിയും ഭയത്തിൽ കഴിയുമ്പോൾ ഒരു സമൂഹത്തിനും സ്വയം നീതിയുക്തമെന്നോ സുരക്ഷിതമെന്നോ ആരോഗ്യകരമെന്നോ അവകാശപ്പെടാൻ കഴിയില്ല. ഇത്തരത്തിൽ പുറത്തുവിട്ട കണക്കുകൾക്ക് പിന്നിൽ തങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിക്കപ്പെട്ട ഒരു പെൺകുട്ടിയോ സ്ത്രീയോ ഉണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അക്രമത്തിന് വിധേയരായ സ്ത്രീകൾ അപ്രതീക്ഷിതമായി ഗർഭം ധരിക്കേണ്ടി വരുന്നു. അതിക്രമത്തിനിരയായവർക്ക് ലൈംഗികമായി പകരുന്ന അണുബാധകൾ പിടിപെടാനുള്ള സാധ്യതയും വിഷാദം പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അവരുടെ ജീവിതത്തിലുടനീളം അപകട സാധ്യതകൾ നിലനിൽക്കുമെന്ന യാഥാർത്ഥ്യവും അവരുടെ ജീവിതത്തെയും ആരോഗ്യത്തെയും അന്തസ്സിനെയും ആഴത്തിൽ ബാധിക്കുമെന്നും റിപ്പോർട്ട് അടിവരയിടുന്നു. തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള പ്രതിരോധ പരിപാടികൾ വർദ്ധിപ്പിക്കുക, അതിജീവിച്ചവരെ കേന്ദ്രീകരിച്ചുള്ള ആരോഗ്യ നിയമ സാമൂഹിക സേവനങ്ങൾ ശക്തിപ്പെടുത്തുക, സ്ത്രീകളെയും പെൺകുട്ടികളെയും ശാക്തീകരിക്കുന്ന നിയമങ്ങളും നയങ്ങളും നടപ്പിലാക്കുക എന്നിവയൊക്കെ ഈ റിപ്പോർട്ടിനൊപ്പം ലോകാരോഗ്യ സംഘടന ഓർമ്മപ്പെടുത്തുന്നു.